ഹലോ ഫ്രണ്ട്സ്, pets galleryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമുക്ക് പോകേണ്ട ലിസ്റ്റാണ് കേട്ടോ. കുറച്ച് പേരുണ്ട്, ഒരു ആറ് കസ്റ്റമറിനായിട്ട് സാധനം കയറ്റി വിടാനുണ്ട്. ദേ ഇന്ന് കയറി പോകാനുള്ള ഹാൻഡ് ഫീഡ് കുട്ടികളാണ്. നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് പാക്ക് ചെയ്യാൻ പോവായിരുന്നു. അപ്പൊ പാക്ക് ചെയ്യുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് കരുതി. അപ്പൊ ഇവരെല്ലാരും പാക്ക് ചെയ്യാനുള്ളതാണ്. ഒപ്പം തന്നെ നമുക്കൊരു സൺകുനോർ, അഡൽട്ട് സൺകുനോർ കൊടുക്കാനുണ്ട്. ഇവരെല്ലാരും ഇന്ന് കയറി പോകണ്ട, നമുക്ക് ഓരോരുത്തരും ഒന്നിച്ച് കാണാം. ആദ്യം നമുക്ക് വേങ്ങരയിലേക്ക് പോകുന്ന പൈനാപ്പിൾ കുനൂറാണ് കേട്ടോ. പൈനാപ്പിൾ കുനൂറിന്റെ ഈ ഫെതേർഡ് ആയിട്ടുള്ള കുട്ടിയാണ് ഇന്ന് വേങ്ങരയ്ക്ക് പോകുന്ന, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ ആളെ നമ്മൾ പാക്ക് ചെയ്യാൻ പോയത് ആ പുള്ളിയുടെ ബോക്സ്. പിന്നെ അടുത്തത് പൈനാപ്പിൾ കുനൂറാണ്, തൃശ്ശൂരിലേക്ക് പോകുന്ന പൈനാപ്പിൾ കുനൂറാണ് കേട്ടോ. ഇത് പൈനാപ്പിൾ കുനൂറിന്റെ റെഡ് ഫാക്ടർ ആയിരുന്നു. ഇത് തൃശ്ശൂരിലേക്ക് പോകേണ്ടതാണ്. അപ്പൊ ഇതാണ് ആളുടെ ബോക്സ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് യെല്ലോ ഡോമിനന്റ് സണ്ണ് രണ്ട് പീസ് ഒരു കസ്റ്റമറിന് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അത് പോകുന്നത് കാലിക്കറ്റാണ് കേട്ടോ. ഇത് ഒരാൾ ഇതാണ്. ഇതാണ് അടുത്ത ആള്, സൺകുനൂറിന്റെ യെല്ലോ ഡോമിനന്റ് രണ്ടുപേരാണ്. അത് രണ്ടും ഒരു ഒരു കസ്റ്റമറിന് തന്നെ ഉള്ളതായിരുന്നു. പിന്നെ അടുത്തത് ഇവനാണ് നമ്മുടെ, ഇവനും കാലിക്കറ്റ് തന്നെയാണ് കേട്ടോ. കാലിക്കറ്റ് അല്ല, സോറി, കാസർഗോഡാണ് ഇവൻ പോകുന്നത്. ഫറൂഖ്, ഫറൂഖിലേക്ക് പോകേണ്ടതാണ്. ഇത് ഡി എൻ എ ഉള്ള വൺ ഇയർ ആയ മെയിലായിരുന്നു. ഇവനും ഇവന്റെ ഡി എൻ എ കാർഡും. ഇതാണ് പുള്ളിയുടെ കാർഡ്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർത്താണ് പുള്ളിക്ക് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു പപ്പരയുടെ കഷ്ണം, പപ്പരങ്ങയുടെ കഷ്ണം കൂടെ ഇവന് പോകുന്ന വഴി കഴിക്കാൻ വേണ്ടി, അഡൾട്ടല്ലേ, അപ്പൊ പോകുന്ന വഴി അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതും കൂടെ വെക്കുന്നുണ്ട്. ബാക്കി കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മൾ ഫീഡ് ചെയ്തിട്ടാണ് ഓൾറെഡി കയറ്റുന്നത്. അപ്പൊ ഇതാണ് പുള്ളിയുടെ പോകാനുള്ളതാണ്. അടുത്തായിട്ട് പിന്നെ നമുക്ക് കണ്ണൂരിലേക്ക് പോകുന്ന പൈനാപ്പിൾ കുനൂറാണ് കേട്ടോ. ആള് കണ്ണൂരാണ് ഇനി വളരാൻ പോണ. ആള് ഇതുപോലെ തന്നെ ഫെദറെല്ലാം വന്ന കുട്ടിയാണ് കേട്ടോ. കണ്ണൂർ വളരാനുള്ളതാണ്. അടുത്തായിട്ട് നമുക്ക് ചാലക്കുടിയിലേക്ക് പോകേണ്ട സൺകുനൂറാണ്. ഈ സൺകുനൂറിന്റെ നോർമൽ സൺകുനൂറാണ്. ആളുടെ കുട്ടി ചാലക്കുടിയിലാണ് ഇനി വളരാൻ പോകുന്നത്. ആളെ ചാലക്കുടിക്കുള്ള പാക്കിങ്ങിലാക്കി. ഇനി ഇവരോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ഫുഡും കൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് പലരും. ഫുഡ് ഉൾപ്പെടെയാണ് നമ്മൾ കയറ്റുന്നത്. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം ആറ് പേര്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ബോക്സ് ഇന്നത്തേക്ക് കയറി പോകാനുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ബേർഡ്സിനോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ കുട്ടികളെ മറ്റെന്തെങ്കിലും പെറ്റ്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. എല്ലാവർക്കും നല്ല ദിവസം. Bye bye.